എന്തൊരു ദുർഗന്ധമാണതിനെ.
പ്രമിളെ, സുഗന്ധം എന്ന് പറയാൻ അമ്മയ്ക്കറിയില്ല, അതുകൊണ്ടാ.
ആ,
മതി.
ഇതെന്താ ഉരുട്ടലി? തടി വെക്കാതിരിക്കാനോ മറ്റോ ആണോ?
അവൾ അത്രയൊക്കെ കഴിക്കാറുള്ളൂ.
പ്രമിളെ, ബോംബെ ടെസ്റ്റിൽ ഇന്ത്യ ഇന്നലെ എത്ര റൺസ് എടുത്തു?
എനിക്കറിഞ്ഞൂടാ, ഞാൻ സ്പോർട്സ് കോളങ്ങൾ വായിക്കാറില്ല.
ഇവിടെ ഏതുണ്ട് നല്ല ഹിന്ദി പിക്ചർ?
അറിയില്ല.
അല്ലമേ, നിങ്ങൾ സിനിമയ്ക്കൊന്നും പോകാറില്ലേ?
ഉം ഇവള് രാവിലെ ബാങ്കിൽ പോവും, വൈകുന്നേരം തിരിച്ചു വന്ന് മുറി കയറി കതകടച്ചിരിക്കും. വിളിച്ച വന്ന് വല്ലതും കഴിക്കും. ഇതാ ഇവളുടെ സ്വഭാവം. ഇവളിവിടെ ഉള്ളതും ശരി, ഇല്ലാത്തതും ശരി.
അമ്മായി, ഞാൻ എഴുന്നേക്കട്ടെ.
ഉം എടാ, പല നല്ല വിവാഹാലോചനകളും വന്നതാ, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
ഉം
എന്റെ ആങ്ങളെ ഉണ്ടല്ലോ, അവളുടെ അച്ഛൻ, അങ്ങയുടെ മഹിമ കൊണ്ടാ.
<laughs> കൊച്ചമ്മാന്റെ കാര്യം പിന്നെ പറയാനുണ്ടോ?
ആ.
ഇവിടെ ഇരിക്കേ, ഇരിക്കല്ലേ പറഞ്ഞത്? ഇരിക്കല്ലേ ഇവിടെ. <laughs> വീട്ടിൽ അതിഥി വന്നാൽ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? മനസ്സിലായില്ലേ? അതിഥി എന്ന് പറയുന്നത് ഞാനാ. നീ ഇവിടെ സ്ഥിരമായി താമസിക്കുന്നവളാ. ആ, ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് വരും.
ഞാൻ
ഞാൻ പറയൂ. അമ്മ എന്നോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. Be smart. ജീവിതത്തെ സ്നേഹിക്കാൻ പഠിക്കും, അപ്പോ ജീവിതം നിന്നെ സ്നേഹിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാനിവിടുള്ളപ്പോ ഈ സ്വഭാവം ഞാൻ സമ്മതിക്കില്ല. ഓക്കെ? തിന്നാനാ തന്നത്.
പെൺമാച്ചോ? എവിടെ നിന്ന് കിട്ടിയടി? മുരളി തന്നതാ. മുരളിയോ? ആ, അമ്മായിയുടെ മോന, സിംഗപ്പൂരില. ഇന്നലെ വന്നു. അങ്ങേർക്ക് എന്താ ഇവിടെ ജോലി? ഏതോ ഒരു ഫേമിന്റെ ബിസിനസ് എക്സിക്യൂട്ടീവാ. അമ്മായിയുടെ മകൻ മുറച്ചെറുക്കൻ അല്ലേ? വിവാഹിതനാണോ? അല്ല. കാണാൻ എങ്ങനെ? എനിക്കറിഞ്ഞൂടാ. സൂക്ഷിച്ചു കേട്ടോ. എന്നെ സൂക്ഷിച്ചോന്ന്.
എന്തായാലും എന്തായാലും ആളെ എനിക്കൊന്ന് കാണണം.
എന്തിനാ?
കാണാൻ പാടില്ലേ?
Excuse me.
മുരളിയല്ലേ?
അതെ.
വന്നൂന്നറിഞ്ഞു. ഇത് അവിടുന്ന് കൊണ്ടുവന്നായിരിക്കും.
ആ
നല്ല കാസറ്റ്സ് ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ ഇടയ്ക്ക് ഒന്ന് കാണാമല്ലോ.
അല്ല, ആരാണെന്ന് മനസ്സിലായില്ല.
ഞാൻ ഹേമ, പ്രമീളയുടെ ഫ്രണ്ട്. ഞാനും ബാങ്കിലാ ജോലി ചെയ്യുന്നത്.
അത് ശരി. ആ പ്രമീളേ, പ്രമീളേ. ആ ഇരിക്കാം.
ആ ഹേമയാ?
അതേടി, വാ വാന്നേ. ആ മുരളി ഇരിക്കുന്നേ.
നമുക്കകത്ത് പോയി സംസാരിക്കാം, വാ.
വേണ്ടെന്നേ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
നമുക്കകത്ത് പോവാന്നേ.
എന്തിന്? എന്നെ ഡിസ്റ്റർബൻസ്?
Oh no no.
Murali, ഇവളൊരു ദുഃഖത്തിന്റെ മെഴുകുതിരിയാ, ആർക്കും വേണ്ടാതെ കത്തിത്തീരുന്നു.
ഹേമ എന്തൊക്കെയാ പറയുന്നത്?
പിന്നല്ലാതെ പണ്ടെങ്ങാണ്ട് ഒരുത്തൻ വന്ന് പ്രേമിച്ചെന്ന് കരുതി. പ്രമീളേ, ഞാനാ കാര്യം പറഞ്ഞതിന് പിണങ്ങിപ്പോയതാ. ഇവളുടെ ഒരു കാര്യം. അയ്യോ പ്രമീളേ, ഞാനൊന്നും ഓർത്തോണ്ട് പറഞ്ഞതല്ല. എന്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടെ? ഇങ്ങോട്ട് നോക്കി നോക്കടി. അയ്യോ സുധേട്ടൻ വന്നു. മാർക്കറ്റിൽ പോയ വഴിക്ക് ഞാനിങ്ങ് ഇറങ്ങിയതാ. വാ വന്നേ. അയ്യോ അമ്മായിയെ കണ്ടില്ലല്ലോ. പുള്ളിക്കാരി എവിടെ?
കുളിക്കുക, കണ്ടിട്ട് പോയാ പോരെ?
ആ ഇനി എന്നെ നിർക്കാൻ സമ്മതിക്കത്തില്ല. വാ മുരളി. ആ മുരളി വന്നേ.
ആ
എന്റെ പ്രിയതമനെ ഒന്ന് പരിചയപ്പെടണ്ടേ?
ആരെ?
എന്റെ ഭർത്താവിനെ.
അത് ശരി.
വാ സുധേട്ടാ, സുധേട്ടാ സുധേട്ടാ ഒന്ന് വന്ന് മുരളിയെ പരിചയപ്പെട്ടെ.
ഓ, ഇപ്പൊ വേണോ?
വരുന്നേ.
ശരി, എങ്കിൽ പരിചയപ്പെട്ട് കളയാം. വരുന്നു.
മുരളി, സുധേട്ടനെ പരിചയമില്ലല്ലോ.
ആ ഒന്ന് പരിചയപ്പെടുത്തി താടി.
ആ സുധേട്ടാ, ഇതാണ് മുരളി.
ആ ഹലോ, എന്ത് പറയുന്നു പ്രമീളേ?
ഹലോ.
ആ മുരളി, ഒരു ദിവസം വീട്ടിലേക്കൊക്കെ വരണം.
ഇപ്പൊ ഞാനല്ലേ ക്ഷണിക്കേണ്ടത്? വരൂ.
അയ്യോ, ഇപ്പൊ പറ്റത്തില്ല. ആ പച്ചക്കറികളെല്ലാം കാറിൽ ഇരിക്കുന്നതേ ഉള്ളൂ.
ചെന്നിട്ട് വേണം വല്ലതും വച്ചു വിളമ്പാൻ.
ആ മുരളി സ്മാളൊക്കെ അടിക്കുമല്ലോ അല്ലേ?
ആ
ഒരു ദിവസം ചെറുതായിട്ട് നമുക്കൊന്ന് കൂടണം.
തുടങ്ങി. വാന്നേ.
അയ്യോ, ഇതിനെ കൊണ്ട് തോറ്റ് വരട്ടെ മുരളി.
വരട്ടെ പ്രമീള.
ബായ്.
ആ
സുധേട്ടാ, ഞാൻ ഓടിക്കാം.
ഓ ഓടിച്ചോ.
പ്രമിളേ, അപ്പൊ അതാണ് നിന്റെ പ്രശ്നം. നിൽക്കൂ, നീ ആ കഥയെന്ന് പറഞ്ഞേ കേൾക്കട്ടെ, പറയൂ.
അവിടെ ഔട്ട് ഹൗസിൽ താമസിച്ചിരുന്നതാ അഡ്വക്കേറ്റ് ബാലചന്ദ്രൻ.
ആരാണെന്ന് മാത്രമല്ല, എങ്ങനെയാ ബന്ധം തകർന്നു എന്നാണ്.
എന്റെ കുറ്റം കൊണ്ടല്ല.
നിന്നെപ്പോലൊരു പെൺകുട്ടിയെ പ്രേമിച്ചിട്ട് കൈയൊഴിയുക, അവൻ നട്ടല്ലില്ലാത്തവനാണ്. നിന്റെ സ്നേഹവും അവൻ അർഹിക്കുന്നില്ല, നിന്റെ ദുഃഖവും അർഹിക്കുന്നില്ല. നഷ്ടപ്പെട്ടത് വെറും ഒരു കാമുകനാണ്. ആ നഷ്ടത്തിൽ നീ നിന്റെ ജീവിതം എഴുതി തള്ളരുത്. പ്രമിളേ, ഇപ്പോ നിന്റെ മനസ്സിലുള്ള മണ്ടൻ കാമുകനുണ്ടല്ലോ, അവനവിടെ നടിച്ചോടിക്കും. എങ്കിലേ മറ്റൊരാൾക്ക് അങ്ങോട്ട് കയറി വരാനൊക്കൂ. മനസ്സിലായോ?
പെണ്ണെ, ആലോചിച്ച് തല പുണ്ണാക്കണ്ട. മനസ്സൊക്കെ തൂത്തുവാരി വാതിലൊക്കെ തുറന്നിട്. ഒരു പക്ഷേ മുരളി തന്നെയാണ് കയറി വരുന്നതെങ്കിലോ?
ആ, നീ എന്തുവാടേ കാണിക്കുന്നേ? ഗേറ്റ് തുറന്നോടാ, അവള് ജോലി ചെയ്ത് ക്ഷീണിച്ചു വരികയല്ലേ.
അതെയോ? ശരി.
വാ മോളെ. അവന്റെ ഒരു കളി. കാപ്പി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടേ മോളെ?
ശരി അമ്മായി.
അമ്മേ, അവളുടെ വേഷം കണ്ടില്ലേ അമ്മേ?
എന്നാടാ?
ഒരുമാതിരി വള്ളിയും പുള്ളിയുള്ള സാരിയെ കൊടുത്തോണ്ട് നടക്കുന്നു.
അവക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലെന്നേ.
ബാങ്കിലല്ലേ അമ്മേ ജോലി ചെയ്യുന്നത്, നാലാൾക്കാർ കാണുന്നതല്ലേ? ചേച്ചേ,
ശമ്പളം കിട്ടിയ ഉടനെ വീട്ടിലേക്ക് അയക്കും.
എന്നാ പിന്നെ അമ്മയ്ക്ക് രണ്ട് സാരി വാങ്ങി കൊടുക്കാൻ പാടില്ല?
നീ അല്ലയോ വലിയ കൊമ്പത്തെ ശമ്പളക്കാരൻ, നിനക്ക് രണ്ട് സാരി വാങ്ങിക്കൊടുത്തതായോ?
അല്ല, അമ്മ ആളൊരു പിശുക്കിയാണല്ലോ.
പൊയ്ക്കോ അവിടുന്ന്. അല്ല പിന്നെ വേണ്ട വേണ്ട വേണ്ട, വലിയ പോളിഷൊന്നും വേണ്ട.
അമ്മേ, സെലക്ഷൻ കഴിഞ്ഞോ?
മുരളിയുടെ ഫ്രണ്ടിന്റെ നിറം എന്താ?
ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും.
ഇവയിൽ ഏതെങ്കിലും എടുക്കാം.
ഇതിലേതാ നല്ലത്?
മൂന്നും നല്ലതാ.
ആ, എന്നാ മൂന്നും പാക്ക് ചെയ്തേക്ക്. പ്രമിളെ, എന്റെ പ്രസന്റേഷൻ.
എനിക്കോ?
അതെ. എന്താ തരാൻ പാടില്ലേ?
ഡാ ഡാ എടാ മുരളി, ഡാ, ഇതിനെന്താ പേര് പറയുന്നറിയാമോ? പ്രാന്ത്, മുഴുപ്രാന്ത്.
അമ്മ സിംഗപ്പൂർ വന്നിട്ടില്ലല്ലോ. അമ്മേ, രണ്ടു ദിവസമായിട്ട് നമ്മുടെ ജോഗിങ് നടക്കുന്നില്ല. മസിലൊക്കെ ഒന്ന് ഇളകട്ടെ.
ആ ഓ കൊള്ളാം കൊള്ളാം.
അമ്മായി,
എന്താ മോളെ?
അമ്മായി, ഞാൻ പോകുന്നു.
അയ്യോ നിക്ക് മോളെ, ഞാൻ ചോറെടുക്കട്ടെ.
പ്രമിളെ, നന്നായിരിക്കുന്നു. ഉം.
ദാ മോളെ, എന്നാ മോളെ കൊട, വെയില് കൊള്ളണ്ട.
ഞാൻ വരട്ടെ.